നമ്മളെ വിട്ടുപോയ പ്രിയ നടൻ ശ്രീനിവാസന്റെ ജീവൻ തുടിക്കുന്ന ചിത്രമാണ് ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്തിട്ടുള്ളത്. അതാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തലോറ സ്വദേശിയായ മോഹനാണ് ഇത്തരത്തിൽ മനോഹരമായ ഗ്രാനൈറ്റിൽ ശ്രീനിവാസന്റെ ചിത്രം കൊത്തിയെടുത്തത്. അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് കണ്ടുവരാം.
ഏതൊരു കല്ലും ഒരു കലാകാരന്റെ കയ്യിൽ കിട്ടിയാൽ ശില്പമായി മാറും. എന്നാൽ തലോറ സ്വദേശി പോള മോഹനന് ഗ്രാനൈറ്റ് പാളികൾ വെറും കല്ലല്ല, തന്റെ ഭാവനകൾക്ക് ജീവൻ നൽകാനുള്ള ക്യാൻവാസാണ്.
കണ്ടാൽ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് തലോറ സ്വദേശി മോഹനന്റെ കയ്യാൽ വിരിയുന്നത്. ഓരോ ചിത്രവും ശ്രദ്ധയോടെയാണ് ഇദ്ദേഹം പൂർത്തിയാക്കുന്നത്.
അതീവ സൂക്ഷ്മതയോടെ ഒരു ചെറിയ കൈപ്പിഴ പോലും സംഭവിക്കാതെ ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ് ഓരോ ചിത്രവും മോഹനൻ കൊത്തിയെടുക്കുന്നത്. ആദ്യം വരയ്ക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രം പ്രിന്റ് ചെയ്ത് കയ്യിൽ കരുതി മറ്റൊരു കടലാസിലേക്ക് ചിത്രത്തിന്റെ രൂപരേഖ വരച്ചു ചേർക്കുകയും പിന്നീട് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഗ്രാനൈറ്റിൽ സൂക്ഷ്മമായ ചിത്രങ്ങൾ ഉളികൊണ്ട് കൊത്തിയെടുക്കുകയുമാണ് മോഹനൻ ചെയ്യുന്നത്.
ആദ്യം പെൻസിലിനെ കൊണ്ടൊന്ന് ഒന്ന് വരക്കും. വരച്ചതിന് ശേഷം നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഡോട്ടിട്ടിട്ടാണ് ഇതന്നെ അതിൻ്റെ ശരിയായ രീതി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഈ ചെയ്യുന്ന ആ ഒരു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ ആക്കിയതാണ്. മറ്റേ ഇതിന് തീരെ വെയിറ്റ് ഉണ്ടാവില്ല. ഈ മുട്ടുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഒരു സുഖം കിട്ടുന്നുണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ. അങ്ങനെയാണ് ഇതൊക്കെ ആക്കിയത്. ചെറിയ നല്ല ഇത് വരുമ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് ചെറുതായിട്ടുണ്ട് ചെറിയ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ഇങ്ങനെ മുട്ടേനെ കൊണ്ട് ഇങ്ങനെ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയെല്ലാം ഇതിനെ കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്ന എല്ലാ ഭാഗങ്ങളും.
കുട്ടിക്കാലം മുതലേ ചിത്രകല മോഹനന് കൂട്ടുണ്ടായിരുന്നു. ചെത്തുതൊഴിലാളിയായിരുന്ന മോഹനന്റെ ജീവിതം മാറി മറയുന്നത് ഒരു വീഴ്ചയിലൂടെയാണ്. നാലു മാസത്തോളം കിടപ്പിലായപ്പോൾ വിരസത മാറ്റാൻ തുടങ്ങിയ പരീക്ഷണമാണ് ഗ്രാനൈറ്റ് ചിത്രങ്ങളിലേക്ക് എത്തിയത്. തലോറയിലെ എ കെ ജി കലാസമിതിക്ക് വേണ്ടി നിർമ്മിച്ച എ കെ ജിയുടെ ചിത്രമാണ് ഈ രംഗത്തെ ആദ്യ ചുവടുവെപ്പ്.
ഞാൻ മുമ്പേ വരക്കലുണ്ട് ചെറുതായിട്ട്. ഇപ്പോൾ ശരിക്കും തുടങ്ങിയത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെറുതായിട്ടൊരു പരിക്ക് പറ്റി. ആ പരിക്ക് പറ്റി വിശ്രമ വേളകളാണ്. ആ സമയത്ത് രണ്ട് മൂന്ന് മാസം റെസ്റ്റായിരുന്നു. അന്നേരം പിന്നെ നാട്ടിലെ ഒരുവിധ ആൾക്കാരൊക്കെ പേപ്പറിൽ പെൻസിൽ ഉപയോഗിച്ച് വരച്ചു തുടങ്ങി. പിന്നെ അതിന് ശേഷം നമ്മളെ കലാസമിതിയുടെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ കമ്മിറ്റിക്കാരിങ്ങനെ എ കെ ജിയുടെ ഒരു ചിത്രം ഗ്രാനൈറ്റിലാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിനെപ്പറ്റി മുമ്പ് പരിചയമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഒരു ചിത്രമുണ്ട്, നമ്മളെ ഈ ഉണ്ണി കാനായി ആക്കിയൊരു ചിത്രം നമ്മളെ ധീരജിൻ്റെ വീട്ടിലുണ്ട്. അത് നമ്മളെ സുഹൃത്തുക്കളെല്ലാം കൂട്ടി പോയി ആ ചിത്രം ഒന്ന് കണ്ടു. അതിന് ശേഷം പിന്നെ ഞാൻ എ കെ ജി അടുത്തൊന്നാക്കി കുറച്ച് ചെറുതായിട്ട് ചെറുതായിട്ടപ്പോൾ ഒരു ചെറിയൊരു ധൈര്യം കിട്ടി. അതിന് ശേഷം തന്നെ കുറച്ച് വലുതാക്കിയിട്ട് ആക്കിയതാണ് ഇന്ന് നമ്മൾ ആ കലാസമിതിയുടെ ചുമരിൽ കിടക്കുന്ന ചിത്രം. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ തുടർച്ചയായിട്ട് ഇങ്ങനെ കുറച്ച് കാലമൊന്നും ചെയ്തില്ല, പിന്നെ ഇങ്ങനെ ചെയ്തു തുടങ്ങി വരച്ച്.
എന്തെല്ലാണ് വരച്ചത് ഏകദേശം?
നമ്മളെ അതിന് ശേഷം നമ്മൾ പ്രധാനപ്പെട്ട നമ്മളെ അച്യുതാനന്ദനാണ്. അച്യുതാനന്ദൻ്റെ ഒരു വലിയ ചിത്രമുണ്ട്. അത് അതിപ്പം ഇരുപത്തി മൂന്നിലാണ് അത് ചെയ്തത്. പിന്നെ അതിന് ശേഷം പിന്നെ എനിക്ക് തോന്നി അതായത് ഇങ്ങനെ ഇതൊന്ന് ചെയ്തുകൊണ്ടിരിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ രാത്രിയിൽ
E K Nayanar, V S Achuthanandan, Kodiyeri Balakrishnan തുടങ്ങിയ മുതിർന്ന നേതാക്കളെയും മുത്തപ്പൻ, ബുദ്ധൻ, ശിവൻ, ശ്രീനാരായണ ഗുരു തുടങ്ങിയവരുമുൾപ്പെടെ ഇരുപത്തിയഞ്ചിലേറെ ചിത്രങ്ങൾ മോഹനൻ പൂർത്തിയാക്കി കഴിഞ്ഞു. പകൽ മുഴുവൻ സ്വന്തം ഫ്ലോർ മില്ലിലെ ജോലികളിൽ തിരക്കിലാണെങ്കിലും രാത്രിയിലെ നിശബ്ദതയിലാണ് മോഹനൻ കല്ലുകളിൽ ജീവൻ പകരുന്നത്.
ഇപ്പം ഞാൻ ഒരു ഫ്ലോർ മില്ലാണ്, മുമ്പ് കള്ളിയെത്തായിരുന്നു, ഇപ്പോൾ ഒരു ഫ്ലോർ മില്ല് നടത്തുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമാണ് സമയം കിട്ടുന്നത്. ആ വൈകുന്നേരം കിട്ടുന്ന സമയങ്ങളിൽ ഇതിന് മാറ്റി വെക്കുന്നു. ഇടയ്ക്ക് ആഴ്ചക്കോ രണ്ടാഴ്ച കൂടുമ്പോൾ ഗ്രാനൈറ്റ് പോയി വാങ്ങിക്കും, പിന്നെ അതിങ്ങനെ വരക്കും. അത്
ഇന്ന് മോഹനന്റെ കലാവിരുതറിഞ്ഞ് ദൂരദിക്കുകളിൽ നിന്ന് പോലും നിരവധി ആളുകൾ തലോറയിലെ വീട്ടിലെത്തുന്നുണ്ട്. പ്രോത്സാഹനവുമായി ഭാര്യ പുഷ്പയും മക്കൾ സ്വാതിയും ശ്രുതിയും ഒപ്പമുണ്ട്.
ഞാൻ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിലാണ് ഒരു ദിവസം ചെയ്യുന്നത്. ഒരു മൂന്നാല് ദിവസം എടുക്കുന്നുണ്ട്.
ആദ്യം എന്താ ചെയ്യുക അതിൻ്റെ മേലെ?
ആദ്യം നമ്മൾ പേപ്പറിൽ ചിത്രത്തിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ സ്കെച്ചാക്കി അതുപോലെ അതിൻ്റെ വലുപ്പം കണക്കാക്കാൻ വേണ്ടി ഗ്രാനൈറ്റിലും ചെയ്യും. ആ ഗ്രാനൈറ്റിൽ പിന്നെ ആദ്യം പെൻസിലിനെ കൊണ്ട് വരച്ചിട്ട് പിന്നെ ഇങ്ങനെ ഡോട്ട് ഇടലാണ്. ഡോട്ട് ഇത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
എന്ത്
ഇത് ഉളിയെന്ന് പറയാം. ഇതിങ്ങനെ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ കണ്ടെത്തിയതാണ്. ഇതിപ്പം മാർക്കറ്റിൽ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടി, പിന്നെ അതിനെ കൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിത്രത്തിന് നല്ല ഇത് കിട്ടുന്നത് ഇതിനെ കൊണ്ട് ചെയ്യാൻ.
ഏകദേശം എത്ര എണ്ണം വരച്ചിട്ടുണ്ടാവും ഇപ്പം?
ഇപ്പം ഞാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം ചിത്രമായി അതിലോ
എന്തെല്ലാണ് വരച്ചത്?
അതിൽ ചെയ്തത് നമ്മളെ ഒന്ന് ടാഗോറിൻ്റെ ഉണ്ട്, ഏകദേശം ഒരു പകുതി മുക്കാലായി കിടക്കുന്നത്. പിന്നെ നമ്മളെ അല്ല ഇതെല്ലാം ഞാൻ എനിക്കിങ്ങനെ തോന്നിയിട്ട് ഇങ്ങനെ ആക്കിയതാണ്. ഇടയ്ക്ക് ഇത് ഒരാളിങ്ങനെ വലുതാക്കി ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു ഈ ഗീതോപദേശം. അതുകൊണ്ട് ഞാനൊന്ന് ആക്കിയതാണ് ചെറുതായിട്ട്. അതൊരു ബാംഗ്ലൂരായിരുന്നുള്ള ഒരു ഒരു ക്ഷേത്രത്തിൻ്റെ മതിലുള്ളൊരു ചിത്രമാണ്. ഇതിപ്പോൾ ആയി, ഇനിയിപ്പോൾ അവർ വലുതാക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത് മനസ്സിന് തോന്നുന്ന ചിത്രങ്ങളെല്ലാം അങ്ങനെ ആക്കുന്നത്. ആദ്യം പ്രിൻ്റ് എടുക്കും, പിന്നെ ഇങ്ങനെ ചെയ്യും.
പ്രശസ്തിക്ക് വേണ്ടിയല്ല, മറിച്ച് ഗ്രാനൈറ്റിൽ തന്റെ മനസ്സിലെ രൂപങ്ങൾ തെളിയുന്നതിന്റെ സംതൃപ്തിയിലാണ് ഈ കലാകാരൻ.
ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ആദ്യമായി ഗ്രാനൈറ്റിൽ മോഹനൻ ചിത്രങ്ങൾ കൊത്തിത്തുടങ്ങിയത്. ഇപ്പോൾ ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി തന്നെ തീർന്നു. നിരവധി ആളുകളാണ് മോഹനന്റെ ഗ്രാനൈറ്റിൽ തീർത്ത ചിത്രങ്ങൾ തേടി തലോറയിലെ ഇവരുടെ വീട്ടിൽ എത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം Megha P V, ZEAL News.